ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 1. ശൗനകാദി മുനികളുടെ യാഗം. കലിയുഗം തുടങ്ങി ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കലികാല ദോഷനിവാരണാർത്ഥം ശൗനകാദി മഹർഷികൾ നൈമിഷാരണ്യത്തിലെ വിഷ്ണു ദേവാലയത്തിൽ വച്ച് ഒരു പുണ്യയജ്ഞം സമാരംഭിച്ചു. ഗംഗയുടെ ഒരു പോഷക നദിയായ ഗോമതിയുടെ തീരത്തുള്ള ഒരു പുണ്യ സമതല വിപിന പ്രദേശമാണ് നൈമിഷാരണ്യം. മഹർഷികൾ യാഗം നടത്തുന്ന സ്ഥലമാണത്. ആ യാഗത്തിൽ വേദവ്യാസ ശിഷ്യനായ സൂത പൗരാണികനും സന്നിഹിതനായിരുന്നു. താപസവര്യന്മാർ സൂതനെ ആദരപൂർവം ബഹുമാനിച്ച് സൽക്കരിച്ചിരുത്തിയതിനു ശേഷം ഭക്തിപ്രധാനമായ ഒരു പുരാണകഥ അരുളി ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു. സൂതൻ പറഞ്ഞു: മഹാമുനികളെ, എന്റെ ഗുരുനാഥനായ വേദവ്യാസ മഹർഷി വേദങ്ങളെ പകുത്ത് അവയുടെ സാരാംശങ്ങളെ ഉൾപ്പെടുത്തി ലോകോപകാരാർത്ഥം 18 പുരാണങ്ങൾ ചമച്ചിട്ടുണ്ട്. അവയിൽ ഭക്തിരസം കൊണ്ട് ഏറ്റവും പ്രഥമ സ്ഥാനം അർഹിക്കുന്നത് ഭാഗവതമാണ്. കലിയുഗത്തിൽ ഈശ്വര സാക്ഷാത്കാരം സിദ്ധിക്കുന്നതിന് ഭക്തിയെപ്പോലെ എളുപ്പമായ മാർഗം മറ്റൊന്നില്ല. ധർമാർത്ഥ കാമമോക്ഷങ്ങളായ പുരുഷാർത്ഥങ്ങളും ഭക്തി കൊണ്ട് തന്നെ സാധിക്കുന്നു. വേദങ്ങൾ, ഉപനിഷത്തുകൾ, ശാസ്ത്രങ്ങൾ ഇവയെല്ലാം പഠിച്ച വിജ്ഞാനിയായാലും നിഷ്കളങ്കമായ ഭക്തിയൊന്നില്ലായെങ്കിൽ അവ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് മാത്രമല്ല, സർവാർത്ഥമായ ആത്മപുണ്യം ലഭിക്കുകയുമില്ല. ആയതിനാൽ നിങ്ങൾക്കേവർക്കും ഭഗവത് ഭക്തിയുണ്ടാകത്തക്കവണ്ണം ഭാഗവതം കഥ തന്നെ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം. ഭാഗവതം കഥാസാരം സാക്ഷാൽ ശ്രീനാരായണൻ ആദ്യമായി നാരദമുനിക്ക് ഉപദേശിച്ചു. നാരദൻ അതിന്റെ ദിവ്യാത്മക സാരാംശം പിന്നീട് വേദവ്യാസന് ഉപദേശിച്ചു. വ്യാസമഹർഷി അതിനെ ഏറ്റവും മാഹാത്മ്യമേറിയ ഒരു പുരാണമാക്കി ചമച്ച് തന്റെ പുത്രനായ ശ്രീശുകനെ പഠിപ്പിച്ചു. ശ്രീശുക ബ്രഹ്മർഷി അത് അർജുന പൗത്രനും ഭക്തോത്തമനുമായ ശ്രീ പരീക്ഷിത്ത് മഹാരാജാവിനും ഉപദേശിച്ചു. ആ നിലയിലാണ് ശിഷ്യനായ ഞാനും ഗ്രഹിച്ചിട്ടുള്ളത്. സൂതന്റെ ഈ വാക്കുകൾ കേട്ട് ശൗനകൻ ചോദിച്ചു: ശ്രീശുകൻ ഭാഗവതം കഥ പരീക്ഷിത്തിന് ഉപദേശിച്ചു കൊടുക്കാൻ കാരണമെന്താണ്?
സൂതൻ പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിനു ശേഷം പാണ്ഡവരും പാഞ്ചാലിയും വാനപ്രസ്ഥം സ്വീകരിച്ച് സായുജ്യമടഞ്ഞു. അവർ രാജ്യം വെടിയുന്ന സമയം ഏകാവകാശിയായി അവശേഷിച്ചിരുന്ന പരീക്ഷിത്തിനെ ഹസ്തിനപുരം ചക്രവർത്തിയായി അഭിഷേകം ചെയ്തു. ശ്രീകൃഷ്ണ ഭഗിനിയായ സുഭദ്രയിൽ അർജുനപുത്രനായി ജനിച്ച അഭിമന്യുവിന്റെ വീരസന്താനമാണ് പരീക്ഷിത്ത്. മാതാവ് വിരാട രാജകുമാരിയായ ഉത്തരയുമാണ്. ഉത്തര പരീക്ഷിത്തിന് ഗർഭം ധരിച്ചിരുന്ന കാലത്താണ് ഭാരതയുദ്ധം നടക്കുന്നത്. ആ സമരത്തിൽ യുവാവായിരുന്ന അഭിമന്യു ശത്രുക്കളുടെ ചതിയാൽ വധിക്കപ്പെട്ടു. പാണ്ഡവശത്രുവായ അശ്വത്ഥാമാവ്, ദ്രോണന്റെ പുത്രനാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവ് പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രത്തിന്റെ സംഹാരശക്തിയാൽ ഉത്തര പ്രസവിച്ചപ്പോൾ പ്രജ മൃതപ്രായമായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്ഭുത വൈഭവത്താൽ ആ പൈതലിന് ജീവനുണ്ടായി. പരീക്ഷണാർത്ഥമാണ് ഭഗവാൻ ആ മഹത് കർമ്മം നിർവഹിച്ചത്. ആയതിനാൽ ജീവൻ സിദ്ധിച്ച ആ രാജകുമാരന് പരീക്ഷിത്ത് എന്ന നാമകരണം ചെയ്തു. അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രം ബാധിച്ചിരുന്ന ഉത്തരയുടെ ഉദരത്തിൽ കൃഷ്ണൻ അതിസൂക്ഷ്മ രൂപം ധരിച്ച് സുദർശനവുമായി കടന്ന് ആ ബ്രഹ്മാസ്ത്രശക്തിയെ നിഹനിച്ച് ഗർഭത്തെ രക്ഷിച്ചു. എന്നിട്ടും പ്രസവിച്ചപ്പോൾ കുട്ടിക്ക് ജീവനില്ലായിരുന്നു. അപ്പോഴാണ് ഭഗവാന്റെ പരീക്ഷണം സഫലമായത്. പിതാവില്ലാതെ വളർന്ന പരീക്ഷിത്ത് എല്ലാവർക്കും കണ്ണിലുണ്ണിയായിരുന്നു. ആയോധന വിദഗ്ധനും സർവശാസ്ത്ര പാരംഗതനുമായിരുന്നു അദ്ദേഹം. 36-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഹസ്തിനപുരം ചക്രവർത്തിയായി രാജമകുടം ചൂടി. തന്റെ പിതാമഹന്മാരുടെ, അതായത് പാണ്ഡവരുടെ ഭരണ നൈപുണിക്ക് ഒട്ടും കോട്ടം തട്ടാത്ത രീതിയിൽ അദ്ദേഹം രാജഭരണം നടത്തിപ്പോന്നു. ദിഗ്വിജയം ചെയ്ത് അശ്വമേധ യാഗങ്ങളും നടത്തി അദ്ദേഹം ചക്രവർത്തിയായി സ്ഥാനാരോഹണം ചെയ്തു. പരീക്ഷിത്തിന്റെ പത്നിയുടെ പേര് ഇരാവതി എന്നായിരുന്നു. കൃഷ്ണ ഭഗവാന്റെ മഹാത്ഭുതജനകങ്ങളായ അപദാന വിശേഷങ്ങളെ ജനങ്ങൾ സദാ പുകഴ്ത്തുന്നത് കേട്ടുകേട്ട് അദ്ദേഹം ഒരു വലിയ വിഷ്ണുഭക്തനും ഭാഗവതോത്തമനുമായി തീർന്നു. തന്മൂലം അദ്ദേഹത്തിന് വിഷ്ണുരാതൻ എന്നുള്ള പേരും സിദ്ധിച്ചു.
ഒരിക്കൽ പരീക്ഷിത്ത് മൃഗയാവിനോദാർത്ഥം കുരുക്ഷേത്രത്തിനടുത്തുകൂടി കിഴക്കോട്ടൊഴുകുന്ന സരസ്വതീനദീതീരത്തുള്ള അരണ്യത്തിൽ സഞ്ചരിക്കുമ്പോൾ ഗോഹത്യയ്ക്ക് ഒരുങ്ങി നിൽക്കുന്ന ഒരു കരാള കശ്മലന്റെ വേഷത്തിൽ കലിയെ കാൺമാനിടയായി. വാസ്തവത്തിൽ ആ ഗോഘാതകൻ കലിയാണെന്ന് രാജാവിന് മനസ്സിലായിരുന്നില്ല. കലിബാധയാൽ ദുരിതമനുഭവിച്ച് സങ്കടപ്പെട്ടു നിൽക്കുന്ന ഭൂമിദേവിയായിരുന്നു ഗോഘാതകന്റെ കൈയാൽ നിർദ്ദയം വധിക്കപ്പെടാൻ നിന്നിരുന്ന പശു. കഥയൊന്നുമറിയാതെ ഹിംസാത്മകമായ ആ കാഴ്ച കണ്ട് കോപിഷ്ഠനായിത്തീർന്ന രാജേന്ദ്രപുങ്കവൻ ഊരിയ ഖഡ്ഗവുമായി ഓടിയടുത്തു ചെന്നു, "ഛീ മഹാപാപി, തൊട്ടുപോകരുത് ആ പശുവിനെ" എന്ന് ഗർജിച്ചു. "ഇതെന്റെ അധികാരമാണ്. ഇത് എന്റെ യുഗമാണ്. ഞാൻ കലിയാണ്. എന്റെ യുഗത്തിൽ ഇതെല്ലാം സംഭവിക്കാനുള്ളതാണ്" എന്ന് ആ ഗോഘാതകൻ തന്റെ സ്വന്തരൂപം സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു. "അങ്ങ് ഇതിൽ ഉൾപ്പെടാതിരിക്കുന്നതാണുത്തമം." വിഷ്ണുരാതനായ പരീക്ഷിത്ത് പെട്ടെന്ന് രോഷാകുലനായി കലിയെ കടന്നുപിടിച്ച് അവന്റെ ഗളനാളം അറക്കാനായി വാളോങ്ങി. ഭയാക്രാന്തമായി കലി പരീക്ഷിത്തിനോട് മാപ്പപേക്ഷിച്ചു. കലിയുഗമാണെങ്കിലും താൻ ഉള്ള കാലത്തോളം തന്റെ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ പാടില്ലെന്ന് പരീക്ഷിത്ത് കലിയോടാജ്ഞാപിച്ചു. കലി അത് സമ്മതിച്ച് തനിക്കിനി എവിടെയാണഭയമെന്നുകൂടി അരുളിച്ചെയ്യണമെന്ന് അപേക്ഷിച്ചു. സദാ വാതുവെച്ച് ചൂത്, പകിട മുതലായവ കളിക്കുന്ന സ്ഥലങ്ങളിലും മദത്തിനുവേണ്ടി മദ്യപാനം ചെയ്യുന്നവരിലും ഋതുവായി മലിനത്വം പ്രാപിച്ച് ശുദ്ധികർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്ന വനിതകളിലും സ്വർണ്ണ ധനാദികൾ വിപണനം ചെയ്യുന്ന ശാലകളിലും ഹിംസാശീലന്മാരിലും നീ വർത്തിച്ചുകൊള്ളുക എന്ന് ധരണീപതി കലിയെ അനുവദിച്ചു. ജ്യേഷ്ഠ ബാധിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് കലിക്കും പരീക്ഷിത്ത് പ്രവേശനം നൽകിയത്. കലി അന്തർധാനം ചെയ്തതിനു ശേഷം പരീക്ഷിത്ത് പശുവിന്റെ സമീപത്തു ചെന്നു ചോദിച്ചു: "അല്ലയോ ഗോമാതാവേ, ദുഷ്ടനായ കലി ഭവതിയെ വധിക്കാനൊരുങ്ങിയതിന് കാരണമെന്താണ്? " പശു പ്രതിവചിച്ചു: "ഉത്തമനായ രാജരത്നമേ, അങ്ങ് ആരാണെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ഭൂമിദേവിയാണ്. എന്റെ ദുഃഖങ്ങളും ക്ലേശങ്ങളുമെല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണൻ തീർത്തുതന്നു. ദുഷ്ടനിഗ്രഹം ചെയ്ത് എന്റെ ഭാരവും അദ്ദേഹം നശിപ്പിച്ചു.
അദ്ദേഹത്തിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം കലി എന്നെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി അവന്റെ യുഗമാണ്. ശ്രീ വാസുദേവന്റെ പാദമുദ്രകൾ പതിഞ്ഞ് പുളകമണിഞ്ഞ എന്റെ ശരീരം കലിപ്രേരിതരായ ദുഷ്ടന്മാർ നിർദ്ദയം മർദ്ദിക്കുകയും കീറിമുറിക്കുകയും എന്റെ കൺമുമ്പിൽ വെച്ച് അധർമ്മങ്ങളും അക്രമങ്ങളും സദാ പ്രവർത്തിക്കുകയും ചെയ്യുമല്ലോ എന്നോർത്ത് ഞാൻ സങ്കടപ്പെടുകയാണ്. ധർമ്മരക്ഷകനായി അവതരിച്ച ഭഗവാൻ ഗോപാലകൃഷ്ണൻ ലോകത്തിൽ നിന്നും മറഞ്ഞു. ഇനി എന്നെ രക്ഷിക്കാൻ ആരുണ്ട്? പരീക്ഷിത്ത് സമാധാനപ്പെടുത്തി. ദേവി, കേൾക്കൂ. എന്റെ വന്ദ്യ പിതൃമാതുലനായ ശ്രീകൃഷ്ണ പരമാത്മാവും വന്ദ്യ പിതാമഹന്മാരായ പാണ്ഡവരും കൂടി വെട്ടിത്തുറന്ന ധർമ്മപാതയിൽ കൂടി അണുവിട വ്യത്യാസമില്ലാതെ ഞാൻ ചരിച്ച് ദേവിയുടെ ദുഃഖം ശമിപ്പിക്കും. ഭഗവാന്റെ വേണുനാദത്തിൽ അടങ്ങിയ ധർമ്മോപദേശം ഞാൻ പ്രചരിപ്പിക്കും. ഗോരൂപധാരിണിയായിരുന്ന ധരണീദേവി ധരാനാഥനെ അനുഗ്രഹിച്ച് അന്തർധാനം ചെയ്തു. ഇപ്രകാരം അത്യന്തം ശ്രേഷ്ഠമായ വിധം രാജ്യഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഒരു ദിവസം ദുഷ്ടമൃഗങ്ങളുടെ ശല്യം ഒതുക്കുവാൻ വേണ്ടി പരീക്ഷിത്ത് വേട്ടയ്ക്കായി കാനനത്തിൽ പ്രവേശിച്ചു. അന്ന് അദ്ദേഹത്തിന് 66 വയസ്സ് പ്രായമായിരുന്നു. വേട്ടയാടി ഏതാണ്ട് മധ്യാഹ്ന സമയം കഴിഞ്ഞ് ദാഹപരവശനായി അദ്ദേഹം ആ അരണ്യത്തിൽ വല്ല പൊയ്കയുമുണ്ടോ എന്നറിയുവാനായി അങ്ങുമിങ്ങും ചുറ്റി നടന്നു നോക്കി. ഒരു ജലാശയവും കണ്ടില്ല. ഒരു ആശ്രമത്തിൽ ഏകാന്ത ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു മുനിയെ കണ്ട് കുറച്ച് ജലം തരാമോ എന്നദ്ദേഹം ചോദിച്ചു. യോഗനിദ്രയിൽ ലയിച്ചിരുന്ന ആ താപസൻ അത് കേട്ടില്ല. തന്റെ അപേക്ഷ ശ്രദ്ധിച്ചില്ല എന്നാണ് രാജാവിന് തോന്നിയത്. തന്മൂലം പെട്ടെന്നുണ്ടായ താപകോപത്താൽ പോരെങ്കിൽ അത്യന്തം ക്ഷീണിതനുമായിരുന്ന പരീക്ഷിത്ത് സമീപം ചത്തുകിടന്നിരുന്ന ഒരു പാമ്പിന്റെ കുണപം ചാപാഗ്രം കൊണ്ട് തോണ്ടിയെടുത്ത് മഹർഷിയുടെ കഴുത്തിലിട്ടു. മുനി അതും അറിഞ്ഞില്ല. പാർത്ഥിവേന്ദ്രൻ തിരിച്ചു പോകുകയും ചെയ്തു. അത് ചെയ്യേണ്ടിയില്ലായിരുന്നു എന്ന് മാർഗമധ്യേ അദ്ദേഹത്തിന് തോന്നി. ആകെ അസ്വസ്ഥമായ ഒരു മനോവിഷമത്തോടു കൂടിയാണ് അവനീപതി രാജധാനിയിൽ എത്തിയത്.
കാനനമധ്യത്തിൽ ധ്യാനനിരതനായി കാണപ്പെട്ട മഹർഷി അംഗിരസിന്റെ പുത്രനായ ശമീകൻ ആയിരുന്നു. ദേവാചാര്യനായ ബൃഹസ്പതിയും അംഗിരസിന്റെ ആത്മജനാണ്. സംഭവസമയത്ത് ശമീകന്റെ പുത്രനായ ശൃംഗി എന്ന മുനികുമാരൻ ദേവലോകത്ത് പോയിരിക്കുകയായിരുന്നു. തിരിച്ചു വരുമ്പോൾ മാർഗമധ്യേ കൃശനെന്ന കൂട്ടുകാരനായ ഒരു താപസബാലനെ കാണുവാനിടയായി. അവൻ പരിഹാസസ്വരത്തിൽ പറഞ്ഞു, എടോ ശൃംഗി, നീ ഇല്ലാത്ത അവസരത്തിൽ ഹസ്തിനപുരം ചക്രവർത്തി നിന്റെ അച്ഛനെ വന്നു കണ്ട് സമ്മാനമായി കഴുത്തിലൊരു മാല അണിയിച്ചിട്ടു പോയി. നല്ല മാലയാണ്, പോയി നോക്കൂ. ശൃംഗി അതിവേഗം ആശ്രമത്തിൽ വന്നു. അവിടെ കണ്ട കാഴ്ച ആ കുമാരനെ അത്യന്തം കുപിതനാക്കി തീർത്തു. സാധു സംരക്ഷണം പ്രധാന കർത്തവ്യമായി കരുതി അവനീപാലനം ചെയ്യേണ്ട രാജാവ് ഈ വിധം അധർമ്മം പ്രവർത്തിച്ചാൽ കൊടിയ ശിക്ഷ അനുഭവിക്കേണ്ടതാണ്. ഈ ദൃശ്യം ചിന്തിച്ചുകൊണ്ട് ആ ഋഷികുമാരൻ ശപിച്ചു. ഇങ്ങനെ ഒരു പാമ്പിന്റെ കുണപമെടുത്ത് അച്ഛന്റെ കഴുത്തിലിട്ട ആ നൃപാധമനെ ഇന്നേക്ക് 7-ാം ദിവസം ഈ പാമ്പിന്റെ വർഗത്തിൽപ്പെട്ട തക്ഷകൻ എന്ന സർപ്പേന്ദ്രൻ കടിച്ചു കൊല്ലട്ടെ. അനന്തരം വളരെ ഭക്തിയോടുകൂടി ആ സർപ്പശവത്തെ പിതാവിന്റെ കഴുത്തിൽ നിന്നും യാതൊരു മാലിന്യവും ശരീരത്തിൽ ഏൽപ്പിക്കാതെ സാവധാനം ശൃംഗി എടുത്തുമാറ്റി. അപ്പോഴും ശമീകൻ ധ്യാനനിരതനായിട്ടിരിക്കുകയാണ്. മകൻ വന്നതും ശപിച്ചതുമൊന്നും അദ്ദേഹം അറിഞ്ഞില്ല. സമാധിയിൽ നിന്നും അദ്ദേഹം ഉണർന്നപ്പോൾ ഉണ്ടായ സർവ വൃത്താന്തങ്ങളും മകൻ പിതാവിനെ ധരിപ്പിച്ചു. ഉടനെ ശാന്തസ്വരത്തിൽ ആ മുനീശ്വരൻ സങ്കടഭാവത്തോടെ പറഞ്ഞു, മകനെ, നീ സത്യാവസ്ഥ അറിയാതെയാണ് അദ്ദേഹത്തെ ശപിച്ചത്. അത് കഷ്ടമായിപ്പോയി. അതീവ ഭക്തോത്തമനും നീതിനിഷ്ഠനും പരമകാരുണികനും വിഷ്ണുരാധനുമായ അദ്ദേഹം മനഃപൂർവം ഈ സർപ്പം ശവത്തെ എന്റെ കഴുത്തിലിടുകയില്ലെന്ന് എനിക്കറിയാം. മഹർഷികളുടെ ക്ഷേമത്തിനു വേണ്ടി എന്ത് ത്യാഗവും അനുഷ്ഠിക്കുന്ന പുണ്യവാനാണ് അദ്ദേഹം. വേട്ടയാടി വിഷമിച്ചപ്പോൾ ഉണ്ടായ എന്തോ ഹൃദയ ദൗർബല്യം മൂലം അദ്ദേഹം അത് ചെയ്തു പോയിരിക്കും. മഹർഷികളും മഹത്തുക്കളും അത് ക്ഷമിക്കേണ്ടതാണ്. നിർദോഷികളെ ഈ വിധം ക്രോധപൂർവം ശപിച്ചാൽ നമ്മുടെ തപശക്തിക്ക് കുറവും ഹാനിയും സംഭവിക്കും. പോരെങ്കിൽ ഭഗവത് ഭക്തനായ അദ്ദേഹത്തെ ശപിച്ചതിനാൽ ഭഗവാന്റെ പ്രസാദവും നമുക്ക് ലഭിക്കുകയില്ല. സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് രക്ഷിച്ചെടുത്ത പുണ്യഭാരത സന്തതിയാണ് അദ്ദേഹം. അതൊന്നും നിനക്കറിഞ്ഞുകൂടാ. ധാർഷ്ട്യത്തോടു കൂടിയ ഈ ശാപം മൂലം മറ്റു മഹർഷികൾക്കും നമ്മോട് വലിയ അവജ്ഞ തോന്നും.
പരീക്ഷിത്തിനെ കണ്ട് ശാപവൃത്താന്തം അറിയിക്കുവാനും തക്ഷകദംശനം ഏൽക്കാതിരിക്കാനുള്ള പ്രതിവിധി തേടാനും വേണ്ടി ഗൗരമുഖൻ എന്ന തന്റെ ശിഷ്യനെ അദ്ദേഹം രാജസന്നിധിയിലേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ രാജേന്ദ്രൻ ഹസ്തിനപുരത്തിനടുത്തുള്ള കുരുക്ഷേത്രത്തിലായിരുന്നു. മുനിശിഷ്യൻ അവിടെ ചെന്ന് അദ്ദേഹത്തെ കണ്ട് ശാപവൃത്താന്തത്തെയും ശമീകന്റെ പ്രതിവിധി നിർദ്ദേശങ്ങളെയും ധരിപ്പിച്ചു. പരീക്ഷിത്ത് പ്രതിവചിച്ചു: മുനികുമാരാ, ഈ വിവരം അങ്ങ് എന്നെ ധരിപ്പിച്ചതിൽ സന്തോഷിക്കുന്നു. അങ്ങയുടെ ഗുരുവരനോട് എന്റെ കൃതജ്ഞതയെയും അറിയിക്കുക. ഞാൻ മാതാവിന്റെ ഗർഭാശയത്തിൽ വച്ചുതന്നെ പണ്ടേ മരിച്ചവനാണ്. ഭഗവത് കാരുണ്യത്താൽ രക്ഷപ്പെട്ട് ഇത്രനാളും ജീവിച്ചു. എനിക്കിനി മരിക്കാൻ ഭയമില്ല. യാതൊരു പാപവും മനസ്സറിഞ്ഞ് ഞാൻ ചെയ്തിട്ടില്ല. തക്ഷകദംശനമേറ്റു മരിക്കാനാണ് വിധിയെങ്കിൽ അതിനെ തടുക്കാവുന്നതല്ലല്ലോ. മുനിശാപം അതിനൊരു കാരണമെന്നേയുള്ളൂ. അങ്ങ് പോയി ഗുരുവിനെ കണ്ട് എന്റെ നന്ദിയെയും ഞാൻ ചെയ്ത അപരാധം ക്ഷമിക്കണമെന്നുള്ള എന്റെ വിനീതമായ അപേക്ഷയെയും അറിയിക്കണം. ഗൗരമുഖനെ വേണ്ട ആചാരോപചാരങ്ങളോടെ യാത്രയാക്കിയതിനു ശേഷം രാജപുങ്കവൻ മന്ത്രിപ്രവരന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും പൗരമുഖ്യരെയും വരുത്തി ശാപവൃത്താന്തം അറിയിച്ചു. ആബാലവൃദ്ധം ജനങ്ങളും അത് കേട്ട് വളരെ സങ്കടപ്പെട്ടു. അത്രമാത്രം പ്രജാവത്സലനും സ്നേഹമയനും ധർമ്മനിരതനുമായിരുന്നു ആ മഹീപാലൻ. ആദ്യമായി മകനായ ജനമേജയനെ വിളിച്ച് രാജ്യഭരണം അവനെ ഏൽപ്പിച്ചു. അനന്തരം ദൈവഭക്തിയിൽ സദാ മുഴുകി മരണത്തെ അഭിമുഖീകരിക്കുവാൻ അദ്ദേഹം തയ്യാറായി. അപ്പോഴത്തേക്ക് മഹാരാജാവിനെ തക്ഷകദംശനത്തിൽ നിന്നും പരിരക്ഷിക്കാനുള്ള മാർഗങ്ങൾ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും കൈക്കൊണ്ടു കഴിഞ്ഞിരുന്നു. ഗംഗാനദിയുടെ നടുവിൽ ഒരു ഉയർന്ന കരിങ്കൽ സ്തംഭം ഉണ്ടാക്കി അതിനു മുകളിൽ ഒരു പ്രാസാദവും അതിവേഗം പണി കഴിപ്പിക്കപ്പെട്ടു. ഒരു എറുമ്പിനു പോലും അകത്തു കടക്കാൻ പാടില്ലാത്തവണ്ണം അത്രയ്ക്ക് സൂക്ഷ്മഭദ്രവും സുഷിരരഹിതവുമായിട്ടാണ് അത് നിർമ്മിക്കപ്പെട്ടത്. മുൻഭാഗത്ത് ഒരു ചെറിയ വാതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കൂടി അകത്തു കടന്നാൽ വിശാലമായ സഭാതലമാണ്. അതിന്റെ മുകളിലും താഴെയും ചുറ്റും സർപ്പനിരോധന മന്ത്രത്തകിടുകൾ നിക്ഷേപിച്ചു. സർപ്പഹാരികളെയും മാന്ത്രികന്മാരെയും രാപ്പകലന്യേ കാവലും നിർത്തി.
ഇപ്രകാരം സർവവും സസൂക്ഷ്മം സുരക്ഷിതമാക്കിയതിനു ശേഷം ഒരു ശുഭമുഹൂർത്തത്തിൽ അത്രി, വസിഷ്ഠൻ, ഭൃഗു, ച്യവനൻ, അഗസ്ത്യൻ, അംഗിരസ്, പരാശരൻ, വിശ്വാമിത്രൻ, ഉചഥ്യൻ, ഗൗതമൻ, ശരദ്വാൻ, ഭരദ്വാജൻ, മൈത്രേയൻ, ദ്വൈപായനൻ തുടങ്ങിയ മഹർഷികളുടെ അകമ്പടിയോടും വേദോച്ചാരണങ്ങളോടും കൂടി രാജപുങ്കവനെ അകത്തു പ്രവേശിപ്പിച്ചു. ഭദ്രാസനത്തിൽ ഇരുത്തി പുണ്യതീർത്ഥത്താൽ അഭിഷേചനം ചെയ്തു. പരീക്ഷിത്ത് നിരാഹാരവ്രതം ആചരിച്ചു പ്രായോപവേശം ചെയ്തു. പ്രായോപവേശം എന്ന് പറഞ്ഞാൽ മരണത്തിനൊരുങ്ങി ആഹാരം വെടിഞ്ഞ് ഈശ്വരനെ ധ്യാനിച്ച് ശരീരം ഉപേക്ഷിക്കുന്ന വ്രതം. കൈലാസം ലക്ഷ്യമാക്കി വടക്കോട്ടു നോക്കി കൈകൂപ്പി ധ്യാന നിർലീന ചിത്തനായി ഇരുന്നു. വേദങ്ങളും മൃത്യുഞ്ജയ മന്ത്രങ്ങളും ഉത്തമ ബ്രാഹ്മണർ സദാ ഉരുവിട്ടുകൊണ്ടിരുന്നു. മഹർഷികൾ ഹോമകർമാദികളും നിർവിഘ്നം നടത്തിക്കൊണ്ടിരുന്നു. ഉത്തമനായ ഉർവീന്ദ്രനെ ഒരു സൽക്കഥ പറഞ്ഞ് സമാശ്വസിപ്പിക്കാൻ എന്താണ് മാർഗമെന്ന് മുനിശ്രേഷ്ഠന്മാർ ആലോചിച്ചു. ആ സമയം പരമവിജ്ഞാനിയും സങ്കേതമില്ലാതെ എവിടെയും സഞ്ചരിക്കുന്നവനും ഒന്നിന്മേലും ഒരപേക്ഷയോ ആഗ്രഹമോ ഇല്ലാത്തവനും ബ്രാഹ്മണാദി വർണ്ണഭേദമോ ബ്രഹ്മചര്യാദി ആശ്രമലക്ഷണമോ ഇല്ലാത്തവനും ദിഗംബരനും, അതായത് വസ്ത്രം ധരിക്കാത്തവൻ, ആത്മജ്ഞാനത്താൽ പരമാനന്ദചിത്തനും 16 വയസ്സുമാത്രം പ്രായമുള്ളവനും വ്യാസപുത്രനുമായ ശ്രീശുക ബ്രഹ്മർഷി ഒരു അവധൂതനെന്ന പോലെ ആ സദസ്സിൽ സമാഗതനായി. മഹർഷികളും ബ്രാഹ്മണരും യുവമുനിയെ കണ്ട് എഴുന്നേറ്റ് വന്ദിച്ചു. പൂജ്യാസനത്തിൽ ഉപവിഷ്ടനാക്കിയതിനു ശേഷം ഒരു സൽക്കഥ പറഞ്ഞ് പരീക്ഷിത്തിനെ അനുഗ്രഹിക്കണമെന്നപേക്ഷിച്ചു. അതിനു പുറമെ തന്റെ ആത്മാവിന് പുണ്യം ലഭിക്കത്തക്കവണ്ണമുള്ള ഒരു ഭഗവത് കഥ ഉപദേശിക്കണമെന്ന് വിഷ്ണുരാതനും അപേക്ഷിച്ചു. സർവപുരാണങ്ങളുടെയും കർത്താവായ വേദവ്യാസന്റെ പുത്രനായതുകൊണ്ടാണ് ശ്രീശുകനോട് അവർ അങ്ങനെ ആവശ്യപ്പെട്ടത്.
അന്ന് പ്രോഷ്ഠപദ മാസത്തിലെ, അതായത് കന്നിമാസത്തിലെ വെളുത്തപക്ഷ നവമിയായിരുന്നു. മഹാഭാഗവതം ഒന്നാം അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. രണ്ടാം അധ്യായം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.